Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിന്റെ നാഴികകല്ലുകളായ പുരാവസ്തു ശേഷിപ്പുകൾ സംരക്ഷിക്കേണ്ട ചുമതല സർക്കാരിനുണ്ട്. അവരുടെ കീഴിലുള്ള പുരാവസ്തു വകുപ്പിനുണ്ട്. കൂടാതെ ഹൈന്ദവ സംരക്ഷകർ എന്ന് അവകാശപ്പെടുന്ന എല്ലാ ഹൈന്ദവ സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്. എന്നാൽ ഇവിടെ എല്ലാവരും ഒരുപോലെ കണ്ണടയ്ക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. ഇത് ശംഖുമുഖത്തെ ചക്രതീർത്ഥക്കുളം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധമുള്ള മഹാതീർത്ഥങ്ങളിലൊന്ന്. കടലിന് വളരെ സമീപത്തായിട്ടും സ്ഫടിക ശുദ്ധജലം കിട്ടുന്ന കുളം. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വർക്കല നിന്ന് വെട്ടുകല്ലുകൾ കൊണ്ടുവന്ന് ഈ കുളം നവീകരിച്ചു എന്ന് ചരിത്ര മതിലകം രേഖകളിൽ പറയുന്നു. ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ടുവേളയിലെ പൂജയ്ക്കുള്ള ജലത്തിനും ശാന്തിക്കാർക്ക് ദേഹശുദ്ധി വരുത്തുന്നതിനും ഈ കുളം ഉപയോഗിച്ചു പോന്നിരുന്നു. ശംഖുമുഖത്തെ പഴയ ആറാട്ടു മണ്ഡപത്തിനും തൂണില്ലാ കൊട്ടാരത്തിനും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ തീർത്ഥകുളം ഇന്നെങ്ങനെ വിരാജിക്കുന്നുവെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ശുദ്ധജലത്തിന് കേൾവി കേട്ടിരുന്ന ഇതിലെ വെള്ളത്തിൽ ഇപ്പോഴൊന്ന് തൊട്ടാൽ എല്ലാ അസുഖങ്ങളും ഒരുമിച്ച് വരും. 45 കൊല്ലമായി നഗരസഭ ഭരിക്കുന്ന നേതാക്കൾ ഈ ചരിത്രശേഷിപ്പുകൾ കൂടി ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. ചരിത്രത്തിന്റെ നാഴികക്കല്ലുകളായ ഇത്തരം കാര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഒരു തലമുറയോട് ചെയ്യുന്ന കടുത്ത പാപമാണ്. അത് ഈ ലോകത്തെ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി തന്നതും തന്റെ എല്ലാ വസ്തുക്കളും ശ്രീ പത്മനാഭസ്വാമിക്ക് മുന്നിൽ സമർപ്പിച്ച രാജകുടുംബത്തിനോടും അന്നത്തെ ഭരണാധികാരികളോട് കാണിക്കുന്ന അവഹേളനമായി മാത്രമേ കാണാനാകൂ. News desk, Thiruvananthapuram.